വീണ്ടും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പാണ് വിഷയം. കഴിഞ്ഞ ദിവസം കോൺഗ്രസ് ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചു. അതോടുകൂടി പി വി അൻവർ വീണ്ടും വെട്ടിലായിരിക്കുകയാണ്. ഇന്നിപ്പോൾ കോൺഗ്രസിന്റെ തന്നെ പല നേതാക്കളും പി വി അൻവറുമായി ചർച്ച നടത്തുന്നു. അൻവർ ഇല്ലെങ്കിലും നമുക്കൊരു പ്രശ്നവുമില്ല എന്നുള്ള രൂപത്തിലും കോൺഗ്രസിൽ നിന്ന് പ്രഖ്യാപനങ്ങൾ വരുന്നു. കുഞ്ഞാലിക്കുട്ടിയുമായി പി വി അൻവർ ചർച്ച നടത്തിയിരിക്കുന്നു. നമുക്ക് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനെ കുറിച്ച്, പി വി അൻവറിന്റെ രാഷ്ട്രീയ ഭാവിയെക്കുറിച്ചാണ് ഇന്ന് ചർച്ച ചെയ്യാനുള്ളത്. സ്വാഗതം ഇൻസൈറ്റിലേക്ക്. ഇന്നലെ ആര്യാടൻ ഷൗക്കത്തിന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തോടു കൂടി പി വി അൻവറല്ലേ യഥാർത്ഥത്തിൽ വെട്ടിലായിരിക്കുന്നത്?
ആ പി വി അൻവറിനൊരു ചെറിയ പ്രശ്നമുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ P V Anwar L D എഫിൽ നിന്ന് വിട്ട് എം എൽ എ സ്ഥാനം രാജിവെച്ച് ഞാൻ ഇനി നിലമ്പൂർ മത്സരിക്കാനില്ല എന്ന് പറഞ്ഞതിന് ശേഷം പറഞ്ഞത് ഡി സി സി പ്രസിഡന്റായ വി എസ് ജോയ് സ്ഥാനാർത്ഥിയാവുന്നതായിരിക്കും നല്ലത് എന്നൊരു അഭിപ്രായം മുന്നോട്ട് വെച്ചിരുന്നു. അത് അപ്പം തന്നെ മനസ്സിലായിരുന്നു ഇത് ആര്യാടൻ ഷൗക്കത്ത് സ്ഥാനാർത്ഥി ആകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അൻവർ ഇത് പറയുന്നത് എന്ന് അന്ന് തന്നെ വ്യക്തമായിരുന്നു. ഇപ്പോൾ കോൺഗ്രസ് ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കുമ്പോൾ അൻവറിന് വലിയ വിലയൊന്നും കോൺഗ്രസ് കൽപ്പിക്കുന്നില്ല എന്നുള്ളൊരു ഫീലാണ് പൊതുവിലുണ്ടാവുക. അല്ലെങ്കിൽ അൻവറിൻ്റെ അഭിപ്രായം കേൾക്കാൻ ഞങ്ങൾ തയ്യാറില്ല, ഞങ്ങൾ ഞങ്ങളുടെ തീരുമാനവുമായി മുന്നോട്ട് പോകും. അത് കോൺഗ്രസ് തന്നെ പറയുകയും ചെയ്തു. കോൺഗ്രസ് പുറ പരസ്യമായിട്ട് തന്നെ അങ്ങനെ പറഞ്ഞു കോൺഗ്രസ് നേതാക്കൾ. ഇപ്പോൾ വി ഡി സതീശനൊക്കെ ഏതാണ്ട് അതേ രീതിയിൽ തന്നെയാണ് പറഞ്ഞത്. അത് ഞങ്ങൾ ഞങ്ങളുടെ തീരുമാനമായിട്ട് മുന്നോട്ട് പോകും, മറ്റ് സമ്മർദ്ദങ്ങൾക്കൊന്നും വഴങ്ങിയല്ല ഞങ്ങൾ സ്ഥാനാർത്ഥി തീരുമാനിക്കുന്നതെന്ന് അവർ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഇപ്പം അൻവർ ആകെ ഒരു ഒരു വല്ലാത്തൊരു ക്രൈസിസ് മൊമെൻറ്റിലാണ്. ഒന്നുകിൽ അൻവർ അവിടെ മത്സരിക്കണം, നിലമ്പൂരും മത്സരിച്ച് അൻവറിൻ്റെ ഒരു പ്രസക്തി തെളിയിക്കണം, അല്ലെങ്കിൽ അൻവർ തെരഞ്ഞെടുപ്പിൽ നിന്ന് വിട്ടു നിന്നുകൊണ്ട് പ്രസക്തി തെളിയിക്കണം. വിട്ടു നിന്ന് പ്രസക്തി തെളിയിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അൻവറിൻ്റെ അൻവറിന് പ്രസക്തി തെളിയിക്കണമെങ്കിൽ ചെയ്യാവുന്ന ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത് യു ഡി എഫിൻ്റെ പരാജയം ഉറപ്പാക്കുക എന്നുള്ളതാണ്. യു ഡി എഫിൻ്റെ പരാജയം ഉറപ്പാക്കിയാൽ അപ്പുറത്ത് ജയിക്കുന്ന എൽ ഡി എഫ് ആണ്. അപ്പോൾ അൻവർ ഇത്രയും കാലവും പറഞ്ഞു നടന്ന കാര്യങ്ങൾക്ക് വിരുദ്ധമായൊരു കാര്യം നിലമ്പൂർ സംഭവിക്കും. അപ്പോൾ ഇപ്പോൾ യു ഡി എഫിനെ ജയിപ്പിക്കാനും വയ്യ, യു ഡി എഫിനെ തോൽപ്പിക്കാനും വയ്യ, എൽ ഡി എഫിനെ ജയിപ്പിക്കാനും വയ്യ. ഇങ്ങനെ ഒരു വല്ലാത്ത ക്രൈസിസിലാണ് അൻവർ ചെന്ന് പെട്ടിരിക്കുന്നത്. പിന്നെ അൻവറിനുള്ള ഏക മാർഗം എന്ന് പറയുന്നത് നിലമ്പൂർ മത്സരിച്ചുകൊണ്ട് അയാളുടെ ജനപിന്തുണ എന്തോരമുണ്ട് എന്ന് ബാക്കി മുന്നണികളെ ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ്. അതിന് മെനക്കെടുമോ എന്നുള്ളതാണ് കാത്തിരുന്ന് കാണേണ്ട കാര്യം. ഞാൻ വിചാരിക്കുന്നത് ഇത് അൻവറിന് സാധിക്കുമായിരുന്നു, ഇപ്പോഴല്ല. അൻവർ നേരത്തെ രാജിവെച്ചിറങ്ങിയ ഘട്ടത്തിൽ ജനങ്ങൾക്ക് മുമ്പാകെ അവതരിപ്പിച്ച വിഷയങ്ങളിൽ മാത്രം ഒതുങ്ങി നിൽക്കുകയും അതിൽ ഫോക്കസ് ചെയ്യുകയും ചെയ്തുകൊണ്ട് മറ്റ് ഇപ്പോൾ യു ഡി എഫിൻ്റെ ആഭ്യന്തര രാഷ്ട്രീയത്തിലോ കോൺഗ്രസിൻ്റെ ആഭ്യന്തര രാഷ്ട്രീയത്തിലോ ഇടപെടാതെ അല്ലെങ്കിൽ മറ്റ് കാര്യങ്ങളിലേക്കൊന്നും പോകാതെ ഇതിൽ തന്നെ ഫോക്കസ് ചെയ്ത് നിൽക്കുകയും നിലമ്പൂരിലെ ശബ്ദമായിട്ട് ഞാനുണ്ടാവും എന്നുള്ള രീതിയിൽ നിലമ്പൂരിൽ തന്നെ പ്രവർത്തനം കേന്ദ്രീകരിക്കുകയും ചെയ്തിരുന്നുവെങ്കിൽ ഇപ്പോൾ വേണമെങ്കിൽ അൻവറിന് ഒരു സ്വതന്ത്രനായിട്ട് അവിടെ നിന്ന് മത്സരിച്ച് രണ്ട് മുന്നണികളെയും ഒരേ സമയം പ്രതിസന്ധിയിലാക്കാമായിരുന്നു. അതിനുള്ള സ്വാധീനം ഒരുപക്ഷെ കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകൾക്കിടയിൽ അൻവർ നിലമ്പൂരിൽ നേടിയിട്ടുണ്ടായിരുന്നു. രാജിവെച്ച് ഈ കാലയളവിൽ ഉള്ളിൽ അതിൽ വലിയ വിള്ളലുണ്ടായിട്ടുണ്ട്. അതും ഒരു പ്രതിസന്ധിയാണ് അൻവറിനെ സംബന്ധിച്ച്.
അൻവർ ഈ കാലയളവിൽ നടത്തിയ പല പരാമർശങ്ങളും അത് സ്വയം പ്രതിച്ഛായ നഷ്ടപ്പെടുന്ന രൂപത്തിലേക്ക് എത്തി എന്നതിൽ നിന്നായിരിക്കും ഒരു പക്ഷേ ഇങ്ങനെയുള്ള നിഗമനങ്ങൾ വന്നിട്ടുണ്ടാവുക. ഇപ്പോൾ അൻവർ തൃണമൂൽ കോൺഗ്രസിനെ പ്രതിനിധീകരിച്ച് തൃണമൂൽ കോൺഗ്രസിൻ്റെ അവിടുത്തെ മണ്ഡലം നേതാക്കൾ പറയുന്നത് കോൺഗ്രസിന് രണ്ട് ദിവസത്തെ സമയം കൊടുക്കാം, അതല്ലെങ്കിൽ ഞങ്ങൾ മത്സരിക്കും എന്ന് തന്നെയാണ്. തൃണമൂൽ കോൺഗ്രസിനെ കോൺഗ്രസ് ഉൾക്കൊള്ളാനുള്ള ഒരു സാധ്യത എത്രത്തോളം കാണുന്നുണ്ട്?
അതിത്തിരി ബുദ്ധിമുട്ടാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ കോൺഗ്രസിനെ സംബന്ധിച്ച് കേരളത്തിലെ മുന്നണി രാഷ്ട്രീയം മാത്രം കണക്കിലെടുത്തൊരു തീരുമാനം എടുക്കാൻ പറ്റില്ലല്ലോ. കോൺഗ്രസിന് ദേശീയ അടിസ്ഥാനത്തിൽ കൂടെ ഒരു എന്താ പറയുക അനുമതി വാങ്ങേണ്ടി വരും തൃണമൂൽ കോൺഗ്രസിൻ്റെ കാര്യത്തിൽ. കോൺഗ്രസിൽ നിന്ന് വിട്ടുമാറി തൃണമൂൽ കോൺഗ്രസ് എന്നുള്ള പാർട്ടി ഉണ്ടാക്കിയ മമതാ ബാനർജിയാണ് തൃണമൂൽ കോൺഗ്രസിൻ്റെ അവസാന വാക്ക് നേതാവ്. മമതാ ബാനർജിയെ എങ്ങനെ ഉൾക്കൊള്ളും കോൺഗ്രസിൻ്റെ ലീഡർഷിപ്പ് എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. കാരണം മമത കോൺഗ്രസിൽ നിന്ന് ഇറങ്ങുന്നത് തന്നെ അന്നത്തെ കോൺഗ്രസ് നേതൃത്വത്തെ വലിയ തോതിൽ വിമർശിച്ചുകൊണ്ടാണ്, വളരെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ടാണ് അവർ കോൺഗ്രസിൽ നിന്ന് ഇറങ്ങുന്നത്. തുടർന്നുള്ള നാളുകളിൽ അവർ സി പി എമ്മിനെയും കോൺഗ്രസിനെയും ഒരേപോലെ വിമർശിക്കുന്ന കാഴ്ച നമ്മൾ കാണുന്നുണ്ട്. കോൺഗ്രസ് നേതൃത്വത്തെ വലിയ തോതിലുള്ള അത് പേരെടുത്ത് വിമർശിക്കുന്ന മമതാ ബാനർജിയെ നമ്മൾ കാണുന്നുണ്ട്. പിന്നീട് ഇങ്ങോട്ട് തൃണ തൃണമൂൽ കോൺഗ്രസിൻ്റെ ഒരു രാഷ്ട്രീയ ചരിത്രം നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ ഡി എ ഘടകകക്ഷിയായിരുന്നിട്ടുണ്ട് തൃണമൂൽ കോൺഗ്രസ് ഒരു ഘട്ടത്തിൽ. അത് നമ്മൾ മറക്ക മറക്കാൻ പറ്റില്ല. ഇപ്പോൾ ഇന്ത്യ മുന്നണി എന്ന് പറയുന്ന രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എ നേരിടാൻ, ബി ജെ പിയെ നേരിടാൻ രൂപീകരിച്ച ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിരിക്കുമ്പോഴും കോൺഗ്രസിനെ വിമർശിക്കാൻ മമതാ ബാനർജി മടി കാണിച്ചിട്ടില്ല. അപ്പോൾ ഈ ഒരു സിറ്റുവേഷൻ അവിടെയുണ്ട്. അങ്ങനെയുള്ളൊരു പാർട്ടിയുടെ പ്രാദേശിക ഘടകത്തെ എങ്ങനെയാണ് കോൺഗ്രസ് യു ഡി ഇവിടെ യു ഡി എഫിൻ്റെ ഭാഗമാക്കുക എന്നുള്ളൊരു ക്വസ്റ്റ്യൻ അവിടെ ഉണ്ട്. അതുകൊണ്ട് കോൺഗ്രസ്സുകാർക്ക് അത്ര എളുപ്പമല്ല തൃണമൂൽ കോൺഗ്രസിനെ യു ഡി എഫിൻ്റെ ഭാഗമാക്കുക എന്നുള്ളത്. അതേസമയം ഒരു ഇപ്പം നേരത്തെ രൂപീകരിച്ച ഡി എം കെ എന്ന് പറയുന്ന ഒരു നോൺ പൊളിറ്റിക്കൽ ഫോറം എന്നുള്ള പേരിൽ രൂപീകരിച്ച ആ ആ പാർട്ടിയെ ഒരു പ്രാദേ അല്ലെങ്കിൽ ആ വേറെ ഏതെങ്കിലും ഒരു പേരിലൊരു പ്രാദേശിക പാർട്ടി രൂപീകരിച്ച് അൻവർ നിൽക്കുകയായിരുന്നെങ്കിൽ ഈ യു കോൺഗ്രസിന് കുറച്ചുകൂടെ എളുപ്പമായിരുന്നു കാര്യങ്ങൾ. ആ പാർട്ടിയെ യു ഡി എഫിൻ്റെ ഭാഗമാക്കിയാൽ മതി. ഇപ്പം അത് അത്ര അത്ര എളുപ്പമല്ല. അപ്പോൾ അൻവർ ഈ യു എൽ ഡി എഫ് വിട്ടതിന് ശേഷം നടത്തിയ പല നീക്കങ്ങളും അൻവറിനിപ്പോൾ ബാധ്യതയായി മാറുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അതും ഒരു ഒരു പ്രശ്നമാണ്. അപ്പോൾ കോൺഗ്രസിന് അത്ര എളുപ്പമല്ല അൻവറിനെ എടുക്കാൻ. അല്ലെങ്കിലിപ്പോൾ നേരത്തെ തൃണമൂൽ കോൺഗ്രസിനെ യു ഡി എഫിൻ്റെ അസോസിയേറ്റ് അംഗമാക്കി എന്ന് നേരത്തെ നമ്മൾ കേട്ടിരുന്നു. അപ്പോൾ തന്നെ യു ഡി എഫിൽ അംഗമാക്കായിരുന്നല്ലോ. അപ്പോൾ അസോസിയേറ്റ് അംഗമാക്കി നിർത്തേണ്ട കാര്യമൊന്നും ഉണ്ടായിരുന്നല്ലോ. ഈ പ്രതിസന്ധി കോൺഗ്രസിനുണ്ട് അവിടെ. തൃണമൂലിനെ എങ്ങനെ ഇവിടെ യു ഡി എഫിൻ്റെ ഭാഗമാക്കും എന്നുള്ള ചോദ്യം ആ നേതൃത്വത്തിന്, ആ ചോദ്യത്തിനൊരു മറുപടി ആ നേതൃത്വത്തിന് പറയേണ്ടി വരും.
ഈ കുറച്ച് അല്പസമയം മുമ്പാണ് അൻവർ കുഞ്ഞാലിക്കുട്ടിയുമായി കൂടിക്കാഴ്ച നടത്തിയത്. അത് കഴിഞ്ഞ് വന്ന് കുഞ്ഞാലിക്കുട്ടി എനിക്കെപ്പോഴും പിന്തുണ തന്നിട്ടുള്ള ആളാണ് എന്ന രൂപത്തിലൊക്കെ അദ്ദേഹം പ്രതികരിക്കുകയും ചെയ്തു. അത് കഴിഞ്ഞ് ഇനി വരുന്ന തെരഞ്ഞെടുപ്പിൽ തിരുവമ്പാടി സീറ്റ് അൻവറിന് വിട്ടുകൊടുക്കണമെന്ന രൂപത്തിലുള്ള ചില പ്രചാരണങ്ങളും കേൾക്കുന്നുണ്ട്. മുസ്ലിം ലീഗുമായി അൻവർ എന്ത് ഇതായി?
അല്ല, ഇത് ആരുടെ താല്പര്യപ്രകാരമാണ് ഈ കൂടിക്കാഴ്ച എന്നുള്ളതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അൻവർ ഇനീഷ്യേറ്റീവ് എടുത്ത് നടത്തുന്ന കൂടിക്കാഴ്ചയാണോ അതോ യു ഡി എഫ് എന്നുള്ള നിലയ്ക്ക് ലീഗ് നേതൃത്വം മുൻകൈ എടുത്ത് നടത്തുന്ന കൂടിക്കാഴ്ചയാണോ എന്ന് നമുക്ക് ക്ലാരിറ്റി ഇല്ല. അതേസമയം വേറൊരു കാര്യം ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. അൻവറിനെ കാണാനായിട്ട് കോൺഗ്രസ്സിൽ ഇപ്പോൾ Kozhikode D C C president, K P C സിയുടെ ജനറൽ സെക്രട്ടറി ജയന്ത്, പിന്നെ സി എം പി നേതാവ് വിജയകൃഷ്ണൻ, ഇങ്ങനെ കുറേ ആളുകൾ അൻവറിൻ്റെ വീട്ടിൽ പോവുകയും ചെയ്തിട്ടുണ്ടെന്ന്. അപ്പോൾ കോൺഗ്രസ് ഒരേ സമയം അൻവർ ഇല്ലാതെ, അൻവറിൻ്റെ സമ്മർദ്ദത്തിനൊന്നും ഞങ്ങൾ വഴങ്ങില്ല, അൻവർ ഇല്ലാതെ ഞങ്ങൾക്ക് നിലമ്പൂരിൽ ജയിക്കാൻ അറിയാം എന്ന് പറയുകയും ഇപ്പുറത്തൂടെ അൻവറിനെ ഒന്ന് അനുനയിപ്പിച്ച് കൂടെ നിർത്താനുള്ളൊരു ശ്രമം നടത്തി. ഈ ഒരു ഭാഗത്ത് കോൺഗ്രസും യു ഡി എഫും ഞങ്ങൾക്ക് വലിയ ആത്മവിശ്വാസം ഉണ്ട് എന്ന് പറയുകയും ഇപ്പുറത്ത് മൈനസ് അൻവർ ഒരു പ്രയാസമുണ്ടോ എന്നുള്ളൊരു ഒരു വേവലാതിയിൽ അകപ്പെടുകയും ചെയ്യുന്ന കാഴ്ച നമ്മൾ കാണും. അതുകൊണ്ടാണ് കോൺഗ്രസ് നേതാക്കൾ അപ്പുറത്തൂടെ ഇവിടെ ഞങ്ങൾ ഊണഴിക്കാൻ വന്നാണെന്നൊക്കെ പറഞ്ഞ് അൻവറുമായിട്ട് കൂടിക്കാഴ്ച നടത്താൻ തയ്യാറാകുന്നത്. നമുക്കറിയാമല്ലോ ഇതെന്താ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ലീഗുമായിട്ടുള്ള കൂടിക്കാഴ്ച യു ഡി എഫ് അറിഞ്ഞുകൊണ്ടാണ് ആ കൂടിക്കാഴ്ച, അല്ലെങ്കിൽ യു ഡി എഫ് മുൻകൈ എടുത്ത് അല്ലെങ്കിൽ ലീഗ് മുൻകൈ എടുത്തിട്ടാണ് ആ കൂടിക്കാഴ്ച നടത്തിയത് എങ്കിൽ അൻവർ ഇങ്ങോട്ട് ആവശ്യപ്പെട്ടതല്ല, ലീഗ് ആവശ്യപ്പെടുകയാണ് അൻവറിനെ കാണണം എന്ന് ലീഗ് ആവശ്യപ്പെട്ടിട്ടാണ് ആ കൂടിക്കാഴ്ച നടത്തിയതെങ്കിൽ അത് പ്രധാനപ്പെട്ടതാണ്. അങ്ങനെയാണെങ്കിൽ അതിലെന്തെങ്കിലും ഒരു മുന്നോട്ട് പോകാനുള്ളൊരു സാധ്യത അവിടെയുണ്ട്. അല്ല, അൻവർ ആവശ്യപ്പെട്ടതനുസരിച്ച് നടത്തിയൊരു കൂടിക്കാഴ്ചയാണെങ്കിൽ അതിനുള്ള സാധ്യത വളരെ കുറവാണ്. പിന്നെ ഈ പറയുന്ന തിരുവമ്പാടി സീറ്റൊക്കെ അതൊക്കെ ഒരു എന്താ അതിശയോക്തിപരമാണ് എന്ന് പറയാം. കാരണം തിരുവമ്പാടി ലീഗ് എത്രയോ കാലമായിട്ട് മത്സരിച്ച് മത്സരിക്കുന്ന സീറ്റാണ്, അവർ സ്ഥിരമായി ജയിച്ചുകൊണ്ടിരുന്നൊരു സീറ്റാണ്. വളരെ അപൂർവ ഇപ്പോൾ എൽ ഡി എഫിൻ്റെ സീറ്റിംഗ്, പക്ഷേ വള വളരെ അപൂർവമായി മാത്രമാണ് അത് ഈ ലീഗിൻ്റെ കയ്യിൽ നിന്ന് തെന്നി മാറിയിട്ടുള്ളത് ആ സീറ്റ്.
ഇപ്പൊ എൽ ഡി എഫിന്റെ സിറ്റിംഗ്
അതും വേറെ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിലാണ് ആ സീറ്റ് നഷ്ടപ്പെട്ടു പോകുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു സീറ്റ് വിട്ടുകൊടുത്തുകൊണ്ട് ലീഗ് ഒരു കോംപ്രമൈസിന് തയ്യാറാവുമോ, അല്ലെങ്കിൽ അങ്ങനെ കോംപ്രമൈസിന് തയ്യാറായാൽ തന്നെ ലീഗിന് മറ്റ് ചില ഡിമാൻഡ്സ് അംഗീകരിക്കപ്പെട്ടിട്ടുണ്ടാവണം കോൺഗ്രസിൻ്റെ ഭാഗത്ത് നിന്ന്. അതായത് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ലീഗിന് കുറച്ച് സീറ്റുകൾ അധികം നൽകാം എന്നുള്ളൊരു കാര്യം കോൺഗ്രസ് അംഗീകരിച്ചാൽ ഒരു പക്ഷേ തിരുവമ്പാടി കിട്ടുള്ളൂ. പക്ഷേ അതിനൊക്കെയുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം നമ്മളുടെ പൊളിറ്റിക്കൽ സിനാരിയോ നമ്മൾ ആലോചിച്ച് നോക്കണം. അപ്പോൾ ലീഗ് ലീഗിന് അർഹപ്പെട്ടാണ് സത്യം പറഞ്ഞാൽ ഇപ്പോൾ മത്സരിക്കുന്നതിനേക്കാൾ മൂന്നോ നാലോ സീറ്റ് കൂടുതലായി യു ഡി എഫിൽ മത്സരിക്കാൻ ലീഗിന് സർവ്വഥാ യോഗ്യതയുണ്ട്. പക്ഷേ ലീഗ് അങ്ങനെ ചോദിക്കുകയും ലീഗിന് അധികം സീറ്റ് അനുവദിക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പുറത്ത് കോൺഗ്രസ് നേരിടാൻ പോകുന്ന വലിയ ആക്ഷേപങ്ങളുണ്ട്. കോൺഗ്രസിൻ്റെ കോർ വോട്ട് പോക്കറ്റിൽ നിന്ന് കോൺഗ്രസ് നേരിടാൻ പോകുന്ന വലിയ, അതിനെക്കുറിച്ച് കോൺഗ്രസിന് പേടിയുണ്ടാവും. അതുകൊണ്ട് ഇത് ഇതൊന്നും പരിഗണിക്കാതെ ലീഗ് തിരുവമ്പാടി സീറ്റ് വിട്ടുകൊടുക്കുന്നു, അല്ലെങ്കിൽ കോൺഗ്രസ് ലീഗിന് വേറെ സീറ്റ് കൊടുക്കുന്നു ഇതൊന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നതിൽ അർത്ഥമില്ല. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ഒരു അതിശയോക്തിപരമായ പ്രചാരണം എന്ന് മാത്രമേ ഞാൻ വിചാരിക്കുന്നുള്ളൂ. മറ്റു തരത്തിലുള്ള എന്തെങ്കിലും നെഗോഷിയേഷൻസ് നടക്കുന്നുണ്ടോ എന്ന് നമുക്കറിയില്ല. ഇപ്പോൾ ഈവൻ അൻവർ തൃണമൂൽ കോൺഗ്രസ് എന്ന സംവിധാനം തന്നെ ഒഴിവാക്കിയിട്ട് വേറെ നിലയ്ക്ക് യു ഡി എഫിൻ്റെ ഭാഗമാകുക, അങ്ങനെയൊക്കെയുള്ള പല സാധ്യതകളും അവിടെയുണ്ട്. കാരണം അൻവറിനെ സംബന്ധിച്ച് ഇത്തരം ചേഞ്ചസ് ഒന്നും അത്ര പ്രയാസമുള്ളൊരു കാര്യമല്ലല്ലോ. ഏതെങ്കിലും ഒരു കോർ ഐഡിയോളജിയുടെ ഭാഗമായി നിന്നുകൊണ്ടല്ലല്ലോ അൻവർ ഈ ഇത്തരം സർക്കസുകളൊക്കെ കാണിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അത് അതിനുള്ള സാധ്യതയുണ്ട്. അല്ലാതെ തിരുവമ്പാടി വിട്ടുകൊടുത്തുകൊണ്ടുള്ളൊരു ഒരു ഒത്തുതീർപ്പെന്നുള്ളത് എനിക്ക് തോന്നുന്നില്ല. ഇത് തന്നെ ലീഗ് മുൻകൈയെടുത്ത് നടത്തിയ ഒരു കൂടിക്കാഴ്ചയാണ് എങ്കിൽ മാത്രമേ അതിനെന്തെങ്കിലും പ്രാധാന്യമുള്ളൂ. അതർവൈസ് അതിന് യാതൊരു പ്രാധാന്യമില്ല.
അൻവർ ഈ കോലാഹലങ്ങളൊക്കെ തുടങ്ങുമ്പോൾ അൻവർ ഉയർത്തിവിട്ട കുറച്ച് ചോദ്യങ്ങളുണ്ട്. യഥാർത്ഥത്തിൽ ഇപ്പോൾ യു ഡി എഫും എൽ ഡി എഫും ചേർന്ന് അൻവറിനെ ഒരു ഭാഗത്താക്കിയിട്ടുണ്ടെങ്കിലും അൻവർ ഉയർത്തിവിട്ട ചോദ്യങ്ങൾ ഈ കോലാഹലങ്ങൾക്കിടയിൽ മറഞ്ഞ പോലെ ചെയ്യുന്നത് അത് സത്യത്തിൽ പ്രസക്തമായി രാജ്യത്തില്ലേ?
ആ ചോദ്യങ്ങൾക്ക് അന്ന് പ്രസക്തി ഉണ്ടായിരുന്നു, അതിന് പലതിനും ഇപ്പോഴും പ്രസക്തിയുണ്ട്. കാരണം അൻവർ ചോദിച്ചിട്ട് പ്രധാ അൻവർ ഉന്നയിച്ച ഒരു പ്രധാനപ്പെട്ട കാര്യം കേരള പോലീസിനെ കുറിച്ചാണ്. കേരള പോലീസിൻ്റെ കഴിഞ്ഞ ഒൻപത് വർഷത്തെ പ്രവർത്തനത്തെക്കുറിച്ചുള്ള വളരെ ഗൗരവമുള്ള ക്വസ്റ്റ്യൻ അൻവർ ഉയർത്തിയിരുന്നു. അതിപ്പോൾ എം ആർ അനിൽകുമാർ എന്ന് പറയുന്നൊരു വ്യക്തിയെ കേന്ദ്രീകരിച്ചാണ് ആക്ഷേപം എന്ന് പറഞ്ഞാലും അത് കേരള പോലീസിനെ കുറിച്ചുള്ള ആക്ഷേപങ്ങളുടെ ഒരു സൂചകമായിരുന്നു അത്. ആ ആക്ഷേപം അൻവർ ആദ്യമായിട്ട് ഉന്നയി ഉന്നയിക്കുന്നതല്ല. ആ ആക്ഷേപം കുറേ കാലങ്ങളായിട്ട് ഇവിടെ നിലനിൽക്കുന്നുണ്ട്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, കേരള നിയമസഭയിൽ മുഖ്യമന്ത്രി pinarayi vijayan തന്നെ ഈ ആഭ്യന്തര വകുപ്പുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്കുള്ള മറുപടിക്കിടെ പലതവണ പറയേണ്ടി വന്നിട്ടുണ്ട്, പോലീസിന് വീഴ്ച പറ്റി എന്ന് സമ്മതിക്കേണ്ടി വന്നിട്ടുണ്ട്, ഇത് ഒറ്റപ്പെട്ട സംഭവമാണ് എന്ന് പറയേണ്ടി വന്നിട്ടുണ്ട്, കുറ്റവാളികളായ പോലീസുകാരെ രക്ഷപ്പെടാൻ അനുവദിക്കില്ല എന്ന് പറയേണ്ടി വന്നിട്ടുണ്ട്, ക്രിമിനൽ പശ്ചാത്തലമുള്ള പോലീസുകാർക്കെതിരെ നടപടിയെടുക്കും എന്ന് പറയേണ്ടി വന്നിട്ടുണ്ട്, അങ്ങനെ നടപടിയെടുത്ത പോലീസുകാരുടെ പട്ടിക നിയമസഭയിൽ അവതരിപ്പിക്കേണ്ടി വന്നിട്ടുണ്ട്. ഇതൊക്കെ വേണ്ടി വന്നിട്ടുണ്ട്. That means പോലീസിൽ അത്തരം പ്രശ്നങ്ങളുണ്ട്. അതിപ്പോൾ എന്ന് വെച്ചാൽ ഈ കഴിഞ്ഞ ഒമ്പത് കൊല്ലത്തിനിടെ ഉണ്ടായ പ്രശ്നമാണ് പോലീസിൽ എന്ന് നമ്മളാരും തെറ്റിദ്ധരിക്കരുത്. കാലങ്ങളായിട്ട് പോലീസിലുള്ള പ്രശ്നം ഈ ഒമ്പത് കൊല്ലത്തെ pinarayi vijayan ആഭ്യന്തര വകുപ്പിൻ്റെ ചുമതലയിലിരിക്കെ അത് കുറേ അധികരിച്ചിട്ടുണ്ട് പോലീസിൻ്റെ അമിത അധികാര പ്രയോഗം എന്നുള്ളത്. കസ്റ്റഡി മരണങ്ങളുണ്ടായിട്ടുണ്ട്, അങ്ങനെ പല നിലയ്ക്കുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത് ഇതിൻ്റെ ഒരു ഒരു ഗ്രാവിറ്റി ഉയർത്തി കാണിക്കുകയാണ് സത്യം പറഞ്ഞാൽ അൻവർ ചെയ്തത്. അൻവർ അത് പറഞ്ഞപ്പോൾ ഈ പല സംഭവങ്ങളിലായിട്ട് നമ്മളെല്ലാവരും കാണുകയും അനുഭവിക്കുകയും ചെയ്ത സംഗതികളുടെ ഒരു ഒരു ഗൗരവ സ്വഭാവം കുറെ കൂടെ ബോധ്യപ്പെടുന്നൊരു അവസ്ഥയുണ്ടായിരുന്നു. അങ്ങനെ പല കാര്യങ്ങളിലും അൻവർ ചൂണ്ടിക്കാണിച്ച കാര്യങ്ങളിൽ വസ്തുതയുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഗൗരവമുള്ള ആക്ഷേപങ്ങളായിരുന്നു, ആരോപണങ്ങളായിരുന്നു എന്ന് നമുക്ക് പറയാം. പക്ഷെ പി പോകെ പോകെ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ഈ ആക്ഷേപങ്ങളിൽ നിന്നും ആരോപണങ്ങളിൽ നിന്നൊക്കെ അൻവർ തന്നെ അതിൻ്റെ ഫോക്കസ് ഷിഫ്റ്റ് ചെയ്യും, വേറെ പല കാര്യങ്ങളിലേക്ക് മാറുകയും ഒക്കെ ചെയ്തപ്പോൾ ഈ ആരോപണങ്ങളൊക്കെ ആരും എടുക്ക ഏറ്റെടുക്കാനില്ലാതെ പോയി. ആകെ ഉണ്ടായ ഇപ്പോഴും നിലനിൽക്കുന്നൊരു സംഗതി എന്ന് പറയുന്നത് ഒരുപക്ഷെ പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ട പ്രശ്നം മാത്രമാണ്. അത് പിന്നെ വേറൊരു സവിശേഷമായ രാഷ്ട്രീയ കോമ്പിനേഷൻ്റെ ഭാഗമായതുകൊണ്ടാണ് അതിപ്പോഴും നിലനിൽക്കുന്നത്. ബാക്കി അൻവർ ഉന്നയിച്ച ആക്ഷേപങ്ങളൊന്നും ഇപ്പം നമ്മുടെ ഓർമ്മകളിൽ വലിയ തോതിൽ വരുന്നില്ല. അപ്പം ഈ ഒരു പ്രശ്നം അവിടെ ഉണ്ട്. ഇതിൽ വേറൊരു കാര്യം കൂടി ഉണ്ട്. ഈ അൻവർ ഉന്നയിച്ച ആക്ഷേപങ്ങളെ ഇല്ലാതാക്കിയതുപോലെ തന്നെ അൻവറിൻ്റെ ഒരു റെലവൻസ് കൂടെ ഈ രണ്ട് മുന്നണികളും ചേർന്ന് വളരെ ഭംഗിയായിട്ട് ഇല്ലാതാക്കി കഴിഞ്ഞു. ഒരു പക്ഷേ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ആ പ്രസക്തി എന്ന് പറയുന്നത് P V Anvar ex M L A എന്നുള്ള മട്ടിലേക്ക് മാത്രമായിട്ട് ചുരുങ്ങുന്ന കാഴ്ചയായിരിക്കും നമുക്ക് കാണേണ്ടി വരിക.
നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പക്ഷേ എൽ ഡി എഫ് ഇപ്പോഴും സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ടില്ല. അടുത്ത് തന്നെ ഉണ്ടാവുന്നതാണ്. എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഒരു അടുത്ത വർഷം ഒരു തുടർഭരണം പ്രതീക്ഷ വെക്കുന്ന അതിലേക്കുള്ള പ്രചരണങ്ങളൊക്കെ തുടങ്ങിക്കഴിഞ്ഞൊരു സാഹചര്യത്തിലാണ് ഇതുവരെയുള്ള ഉപതെരഞ്ഞെടുപ്പിലൊക്കെ കുഴപ്പമില്ലാത്ത പ്രകടനം കാഴ്ചവെച്ച ഒരു സാഹചര്യത്തിലാണ് ഈ ഒരു ഉപതെരഞ്ഞെടുപ്പ് കൂടി. ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് ഏതാനും മാസങ്ങൾ നീണ്ടു നിൽക്കുന്ന ഒരു ഒരു ഉപതെരഞ്ഞെടുപ്പ്, അതിൻ്റെ ഫലം അത്ര മാത്രമേ ഉള്ളൂ. പക്ഷേ എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അത് പ്രധാനമാണല്ലോ. എങ്ങനെയായിരിക്കും അവരുടെ ഒരു
എൽ ഡി എഫ് സാധാരണ നിലയ്ക്ക് സ്ഥാനാർത്ഥികൾ നേരത്തെ പ്രഖ്യാപിക്കുകയും നേരത്തെ പ്രചരണം തുടങ്ങുകയൊക്കെ ചെയ്യുന്ന ഒരു രീതിയാണ്. കഴിഞ്ഞ ഒരു നാലഞ്ച് ഉപതെരഞ്ഞെടുപ്പുകൾ നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ യു ഡി എഫ് അവരെ സ്ഥാനാർത്ഥികളെ വളരെ പെട്ടെന്ന് പ്രഖ്യാപിക്കുകയും പ്രചരണം നേരത്തെ ആരംഭിക്കുകയും ചെയ്യുന്നു. അതിന് അവർക്ക് അവരുടെ സൗകര്യം ഉണ്ടായിരുന്നു, അത് നമ്മൾ കാണാതിരുന്നൂടാ. കാരണം വെച്ചാൽ ഇപ്പോൾ പുതു പുതുപ്പള്ളിയിലാണെങ്കിലും ഉമ്മൻചാണ്ടിയുടെ മകനാണ്, തൃക്കാക്കരയിലാണെങ്കിൽ പി ടി തോമസിൻ്റെ ഭാര്യയാണ്, അതുപോലെ ഷാഫി ഒഴിയുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലായിരിക്കും എന്നുള്ളത് നേരത്തെ തന്നെയുള്ള തീരുമാനമായിരുന്നു. പേര് പ്രഖ്യാപിക്കുക എന്നുള്ള കാര്യം മാത്രമേ ബാക്കിയുണ്ടായിരുന്നുള്ളൂ. ചേലക്കര രമ്യ ഹരിദാസ് വീണ്ടും മത്സരിക്കുമെന്നുള്ളതൊക്കെ നേരത്തെ തീരുമാനമായതാണ്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് തൊട്ട് പുറകെ സ്ഥാനാർത്ഥി പ്രഖ്യാപിക്കുന്നു എന്നുള്ളതായിരുന്നു. സി പി എമ്മും എൽ ഡി എഫും ഇപ്പോൾ ഈ ഉപതെരഞ്ഞെടുപ്പുകളിലൊക്കെ സ്വീകരിച്ച തന്ത്രം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓപ്പോസിറ്റ് യു ഡി എഫ് സ്ഥാനാർത്ഥി പ്രഖ്യാപിച്ചതിന് ശേഷം അതിനോട് എതിരിടാൻ പാകത്തിന് മറ്റ് പല ഇക്വേഷൻസും മനസ്സിലാക്കിക്കൊണ്ടുള്ളൊരു സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കുക എന്നുള്ളതായിരുന്നു എൽ ഡി എഫ് സ്വീകരിച്ച തന്ത്രം.
കിടപിടി?
അത് പക്ഷേ അല്ലെങ്കിൽ എതിർപാളയത്തിൽ നിന്ന് അടർന്നു വരാൻ ആരെങ്കിലും ഉണ്ടോ എന്നൊന്ന് കാത്തിരുന്നതിന് ശേഷം സ്ഥാനാർത്ഥി തീരുമാനിക്കുന്നത്. പുതുപ്പള്ളിയിൽ അത് നമ്മൾ കണ്ടതാണ്. വേറൊരു കാൻഡിഡേറ്റിനെ കുറിച്ചുള്ള അഭ്യൂഹങ്ങളൊക്കെ ഒരുപാട് പുതുപ്പള്ളിയിൽ ഉയർന്നിരുന്നു. പാലക്കാ പാലക്കാടല്ല, എന്താ പറയുക, പാല അത് തന്നെ പാലക്കാട് നമ്മളത് മെറ്റീരിയലൈസ് ചെയ്യുന്ന കാഴ്ച നമ്മൾ കണ്ടു. സരിൻ വരുന്നത് കണ്ടു. ഇവിടെയും അതിനുള്ള സൂചനകളൊക്കെ മുമ്പുണ്ടായിരുന്നു. ജോയി വരികയാണെങ്കിൽ ഒരുപക്ഷെ ആര്യാടൻ ഷൗക്കത്ത് ചേരി മാറാൻ സാധ്യതയുണ്ട് എന്നൊക്കെയുള്ള മട്ടിലുള്ള പ്രചരണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ പോലും ആര്യാടൻ സ്ഥാനാർത്ഥിയായപ്പോൾ, ഷൗക്കത്ത് സ്ഥാനാർത്ഥിയായപ്പോൾ ഇപ്പുറത്തുനിന്ന് ആരെങ്കിലും വരാൻ സാധ്യതയുണ്ടോ എന്നുള്ള മറ്റുള്ള അന്വേഷണങ്ങൾ നടക്കുന്നു എന്നുള്ളത് പെടും. അപ്പോൾ സി പി എം ആ ഒരു സ്ട്രാറ്റജി വീണ്ടും കൊണ്ടു നടക്കുന്നുണ്ട്. പിന്നെ ആര്യാടൻ ഷൗക്കത്താണ് സ്ഥാനാർത്ഥിയെങ്കിൽ ഇപ്പുറത്ത് ഏത് ചേരികളെ യോജിപ്പിച്ച് നിർത്തിയാലാണ് വിന്നിങ് കോമ്പിനേഷൻ ആവുക എന്നുള്ള ഒരു ആലോചന നടക്കുന്നുണ്ട്. ഇതൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൽ ഡി എഫിനെ സംബന്ധിച്ചോ സി പി എമ്മിനെ സംബന്ധിച്ചോ അല്ലെങ്കിൽ കേരളത്തിലെ ഒരു സെക്കുലർ ഡെമോക്രാറ്റിക് ഫോറങ്ങളെ സംബന്ധിച്ചോ അത്രത്തോളം അഭികാമ്യമായ ഒരു രീതിയല്ല. പക്ഷേ ഇപ്പോൾ അവർ പിന്തുടർന്നു വരുന്ന ഒരു ഒരു ശൈലി അതാണ്, പ്രത്യേകിച്ച് ഉപതെരഞ്ഞെടുപ്പുകളിൽ. എൽ ഡി എഫ് ഇതുവരെ സ്ഥാനാർത്ഥി നിശ്ചയിച്ചിട്ടില്ല. പക്ഷേ എൽ ഡി എഫിൻ്റെ സംഘടന സി പി എമ്മിൻ്റെ സംഘടനാ ശേഷി അത്ര മോശമല്ലാത്തതുകൊണ്ട് അവർ വൈകി സ്ഥാനാർത്ഥിയെ നിശ്ചയിച്ചാലും പ്രചരണ രംഗത്ത് ഒരു പക്ഷേ അവർ ഒപ്പമെത്തിയേക്കാം. യു ഡി എഫ് എന്തായാലും അവരുടെ സ്ഥാനാർത്ഥി നേരത്തെ പ്രഖ്യാപിച്ചുകൊണ്ട് അവർക്കതിൻ്റെ എഡ്ജ് ഇപ്പം തന്നെ ഉണ്ടാക്കാൻ സാധിക്കും എന്നുള്ളതും ഡെഫിനറ്റാണ്.
എൽ ഡി എഫിനെ സംബന്ധിച്ച് അവർക്കുള്ളൊരു ഒരു റിമോട്ട് പോസിബിലിറ്റി മാത്രമാണ് സത്യം പറഞ്ഞാൽ നിലമ്പൂരിൽ ജയിക്കുക എന്നുള്ളത്. അത് ആ ജയത്തെ സാധ്യമാക്കുന്ന ഒരു പക്ഷേ ഇപ്പുറത്തുണ്ടാകുന്ന ഈ പറയുന്ന ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പലതരത്തിലുള്ള ആശയക്കുഴപ്പങ്ങളും ചേരിതിരിവുകളും ഒക്കെ ആയിരിക്കും. അത് മുതലെടുക്കാൻ പാകത്തിലേക്കായിരിക്കും എൽ ഡി എഫ് കാത്തിരിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്.
അതുപോലെ ബി ജെ പി, അവര് ബി ജെ പി സംസ്ഥാന നേതാവ് ഞങ്ങളവിടെ മത്സരിക്കണോ, ഞങ്ങളത് ജയിക്കുന്ന മണ്ഡലമൊന്നും അല്ലല്ലോ എന്ന രൂപത്തിൽ പ്രതികരിക്കുന്നത് നമ്മൾ കേട്ടിരുന്നു. ഇന്നിപ്പോൾ B J P B D J എസിന് സീറ്റ് നൽകാൻ തീരുമാനിച്ചിരിക്കുന്നു. ഇത് ബി ജെ പിയുടെ ഒരു തന്ത്രമായിട്ട് കാണണോ?
അല്ല, B J P N D A മുന്നണിയിൽ ബി ഡി ജെ എസ് നിലമ്പൂർ ഇതിനു മുമ്പ് ഒരു തവണ മത്സരിച്ചിട്ടുണ്ട് എന്നാണ് എൻ്റെ ഓർമ്മ. അതിനൊരു കാരണവുമുണ്ട്. കാരണം ആ മണ്ഡലത്തിലെ ഈഴവ സമുദായത്തിൻ്റെ ഒരു പ്രാതിനിധ്യം മറ്റ് ഇതര വിഭാഗങ്ങളുമായിട്ട് തട്ടിച്ച് നോക്കുമ്പോൾ കുറച്ച് കൂടുതലുണ്ട്. ഞാൻ പറഞ്ഞ ഹിന്ദു വിഭാഗത്തിൽ മറ്റിതര വിഭാഗങ്ങളുമായിട്ട് തട്ടിച്ച് നോക്കും, അത് മുതലെടുക്കാനുള്ള ഒരു ഒരു സ്ട്രാറ്റജി ആയിരിക്കാം അവർ ഉപയോഗിക്കുന്നത്. പക്ഷേ കുറച്ച് വോട്ട് കൂടുതൽ പിടിക്കുക എന്നുള്ളതിൽ കവിഞ്ഞ് വേറെ ഒന്നും ബി ജെ പിക്ക് അവിടെ കോൺട്രി അല്ലെങ്കിൽ എൻ ഡി എക്ക് അവിടെ കോൺട്രിബ്യൂട്ട് ചെയ്യാനില്ല. അവരിപ്പോൾ ഞങ്ങൾ മത്സരത്തിനുണ്ട് എന്ന് പോലും പറയാൻ ഉള്ള ത്രാണി അവിടെ ഇല്ല എന്ന് എല്ലാവർക്കും അറിയാം. മാക്സിമം പോയൊരു അഞ്ച് ശതമാനം അല്ലെങ്കിൽ ഒരു ഏഴ് ശതമാനം വോട്ട് പിടിക്കാം, ഏറ്റവും മാക്സിമം പോയി എട്ട് ശതമാനം വോട്ട് പിടിക്കാം. അതിനപ്പുറം ബി ജെ പിക്ക് ഒരു സാധ്യതയോടെയില്ല. ഒരു ഉപതെരഞ്ഞെടുപ്പാകുമ്പോൾ പൊതുവിൽ അത് കുറയലാണ് പതിവ്, കൂടാനുള്ള സാധ്യത വളരെ വിരളാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ അവരുടെ പ്രസൻസ്. പക്ഷേ അവർ അവർ മത്സ ആ അതെ അവർ മത്സരിക്കുന്നുണ്ടെങ്കിൽ എൻ ഡി എ എന്നുള്ള ലേബലിൽ അവർ മത്സരിക്കുന്നുണ്ട് എങ്കിൽ ഒരാക്ഷേപം ഒഴിവായി കിട്ടും.
പക്ഷെ വലിയൊരു ആക്ഷേപം ഒഴിവായി കിട്ടും.
കാരണം വോട്ട് കച്ചവടം എന്ന് പറയുന്ന ഒരു ആക്ഷേപം നിലമ്പൂർ മണ്ഡലത്തെ സംബന്ധിച്ച് ഒഴിവായി കിട്ടും. അത് ഏറ്റവും കൂടുതൽ സഹാ ഗുണം ചെയ്യുക അല്ലെങ്കിൽ ആശ്വാസം ഉണ്ടാക്കുക എൽ ഡി എഫിനായിരിക്കും. കാരണം ബി ജെ പി മത്സരിക്കുന്നില്ല എന്ന് വിചാരിക്കുക, ഇത് തുടക്കം മുതൽ ഇത് B J P C P M ഡീലാണ് എന്ന് പറഞ്ഞിട്ടുള്ള ആക്ഷേപം അവർ നേരിടേണ്ടി വരുമായിരുന്നു. അപ്പോൾ അവർ മത്സരിക്കുന്നുണ്ടെങ്കിൽ ആ ആക്ഷേപത്തിൽ നിന്ന് എൽ ഡി എഫിന് രക്ഷപ്പെടാം എന്നുള്ള ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ. മറ്റെന്തെങ്കിലും തരത്തിലുള്ളൊരു ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുക എന്നുള്ളത് അവർക്ക് സാധ്യമല്ല. പിന്നെ ഒരു പോസിബിലിറ്റി ഞാൻ കാണുന്നത്, മത്സരിക്കാതിരിക്കുക എന്ന് പറഞ്ഞാൽ അത് ആ മുന്നണിയുടെയോ ഒരു റെലവൻസിനെ ചോദ്യം ചെയ്യുന്നൊരു ഘടകമാണ്. കാര്യം രാജീവ് ചന്ദ്രശേഖർ പറയുന്നത് ഇനിയിപ്പോൾ കുറച്ച് മാസങ്ങളേ ഉള്ളൂ, ഇതൊരു വേസ്റ്റ് ഓഫ് മണിയാണ്, ഈ തെരഞ്ഞെടുപ്പിന് എന്തെങ്കിലും ഒരു പ്രസക്തി ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിൻ്റെ ഒരു അദ്ദേഹത്തിന് പ്രായോഗിക രാഷ്ട്രീയത്തിലോ അല്ലെങ്കിൽ പാർട്ടി പൊളിറ്റിക്സിലോ അല്ലെങ്കിൽ ഗ്രൗണ്ട് ലെവൽ പൊളിറ്റിക്സിലോ യാതൊരു പരിചയവുമില്ല. അതിൻ്റെ ബാക്കിയായിട്ടാണ് അദ്ദേഹം പറയുന്നത്. അല്ലെങ്കിൽ ഒരു കാരണവശാലും ഒരു പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ ഇങ്ങനെ പറയില്ല, ഇതൊരു അപ്രസക്തമായ തെരഞ്ഞെടുപ്പാണ് എന്ന് പറയില്ല. കാരണം വെച്ചാൽ അവരുടെ സ്ട്രാറ്റജി എന്താ, അവരെല്ലാ തെരഞ്ഞെടുപ്പിലും ഞങ്ങൾ പ്രസക്തമായ ഒരു മുന്നണിയാണ് അല്ലെങ്കിൽ ഞങ്ങൾ പ്രസക്തമായ ഒരു പാർട്ടിയാണെന്ന് പറയുക എന്നുള്ളതാണല്ലോ അവരുടെ ഏറ്റവും വലിയ സംഗതി. അത് മാറ്റി വെച്ചുകൊണ്ട് ഒരാൾ പറയുന്നുവെങ്കിൽ അവിടെ നിന്ന് തന്നെ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ്റെ ഒരു എന്താ പറയുക രാഷ്ട്രീയത്തിൻ്റെ ലെവൽ നമുക്ക് മനസ്സിലാവും. അത് അദ്ദേഹത്തിന് വെച്ച് പാളിച്ചയാണെന്ന് മാത്രം മനസ്സിലാക്കിയത്. എന്തായാലും അവർ മത്സരിക്കുന്നതുകൊണ്ട് ഈ ഒരു ഗുണമുണ്ടാവും എൽ ഡി എഫിന്. അതിനപ്പുറത്തേക്ക് വലിയ പ്രസക്തിയൊന്നും നിലമ്പൂരിൽ ഉണ്ടാകാനില്ല. പക്ഷേ ഒരു ഏഴ് ശതമാനമോ എട്ട് ശതമാനമോ വോട്ട് അവർക്ക് പിടിക്കാൻ കഴിയുന്നുവെങ്കിൽ, ഈ ഉപതെരഞ്ഞെടുപ്പ് പിടിക്കാൻ കഴിയുന്നുവെങ്കിൽ അത് തന്നെയും അവർക്ക് വലിയ നേട്ടമായിട്ട് കാണാവുന്നതാണ്.
റൈറ്റ്, വീണ്ടും ഒരു ഉപതെരഞ്ഞെടുപ്പ് വരികയാണ് ഇത്തവണ നിലമ്പൂരിൽ. പക്ഷേ എല്ലാവരും ഉറ്റുനോക്കുന്നത് പി വി അൻവറിൻ്റെ വലിയ കോലാഹങ്ങൾ കോലാഹലങ്ങളായിരുന്നു. പക്ഷേ കോൺഗ്രസ് ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചതോടുകൂടി അൻവർ അപ്രസക്തനാകുന്ന കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അൻവർ ഇനി സ്വതന്ത്രനായി മത്സരിക്കുമോ, അതല്ല അൻവർ വീണ്ടും അപ്രസക്തനായി മാറുമോ എന്നുള്ളതാണ് നമ്മൾ ഉറ്റുനോക്കുന്നത്. ഇൻസൈറ്റ് ഇവിടെ പൂർണ്ണമാകുന്നു. മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം.